ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്ത് പറയുന്നു, സുഖമാണോ? സുഖമായിരിക്കട്ടെ. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളിതാ ഇന്നിങ്ങനെ മഴയൊന്നുമില്ല, അപ്പം ഇങ്ങനെ ഒന്ന് പുറത്തിറങ്ങിയതാണ്. ഒരു വീഡിയോ ഒക്കെ പിടിച്ചിടാന്ന് വിചാരിച്ച്. ഇതാട്ടോ നമ്മളെ ബാക്കിലെ സ്ഥലങ്ങളാണ് ഇതൊക്കെ. കണ്ടോ, ഇതൊക്കെ ബാക്കിലെ സ്ഥലങ്ങളാണ്. ഒന്നും ബാ പത്തോ, അങ്ങോട്ട് വാ പത്തോ, ബാ പാത്തുണ്ടിട്ടാ എൻ്റെ കൂടെ.
ഇതിനുള്ളിലൊക്കെ ഏ? കടന്റെ അടുത്തേക്കാ കടല്. എന്താ നമ്മളെ കുട്ടിക്കൊട്ടൊക്കെ നിൽക്കാ.
വേറെന്താ വിശേഷം?
പാമ്പ് മമ്മിയെ.
സുഖല്ലേ? ഇവിടെ പാമ്പോ ചേര ഉണ്ടാകുമെന്നൊന്നും അറിയില്ല കേട്ടോ.
വേണ്ട വേണ്ട, ഞാൻ ഇല്ല, ഞാൻ ഇല്ല, എനിക്ക്
ഇല്ലടി, ഇങ്ങോട്ട് പാടില്ല, ഞാൻ ചവിട്ടില്ല. പിന്നെന്താ കടിക്കൂല? എനിക്കെന്താ പേടി? പാത്തുവിനെ പേടിയിട്ടാ ഇന്നെ കടിച്ചാല് കുഴപ്പമില്ല ഓക്ക്. ഇതട്ടാ പാത്തുതാ, പാത്തുവിന്റെ കൈ ഞാൻ പിടിച്ചിട്ടുണ്ട്.
അതല്ല.
ഇതാ പാത്തു കൈ പിടിച്ചില്ല എന്നെ. ഇതെന്താണ്
ഇവിടെ എന്ത് കാടുത്തി കിടക്കാതെ മമ്മിയെ?
ഇവിടെ അങ്ങനെയാണ്, കാടാണ്. ഇതുണ്ടോ, ഇവിടൊക്കെ കാട് പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ കൊല്ലൊക്കെ കൊത്തിച്ച് വൃത്തിയാക്കിയതാണ്.
എല്ലാം മമ്മിയെ, തേങ്ങ വീണെടുക്കണ്ട.
വൃത്തിയാക്കിയിട്ട് വീണ്ടും ഇങ്ങനെ കാട് മുളച്ച് വന്നു മക്കളെ.
തേങ്ങ വീണെടുക്കണ്ട, നോക്കട്ടെ.
ഇനിയിപ്പോൾ ഈ മഴ കഴിഞ്ഞിതാവേണ്ടി വരും. എന്നാലെന്താണ് പിന്നെ ഇതേപോലെ തന്നെ സ്വഭാവം. കാടിനൊന്നും ഒരു കുറവുമില്ല. കോഴിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ കോഴി ഒറ്റ കോഴിയുള്ളൂ, ബാക്കിയൊക്കെ ചത്തുപോയി. പിന്നെ കുറേ എന്തെല്ലോ പിടിച്ചു പോയി, കോഴിക്കളൊന്നുമില്ല. പിന്നെ ഇപ്പോൾ പോറ്റാൻ കഴിയാണ്ടായി. ഇത് പേടിച്ചോയി.
തേങ്ങ വീണെടുക്കണ്ട നോക്കാൻ പോയതാ.
വേറെന്തൊക്കെയാണ്? എല്ലാവർക്കും സുഖമാണോ? സുഖമായിരിക്കട്ടെ. സുഖവും സമാനവും സന്തോഷവും ഉണ്ടായിരിക്കട്ടെ. പഠിച്ചവനെ എല്ലാവരുടെ രോഗങ്ങളും അള്ളാഹു ശിഫയാക്കി തരട്ടെ. ഇത് നേരം 24 മണിക്കൂർ അഞ്ചോത്തിൽ ആ ദുആ ഒക്കെ തന്നെ ഉള്ളൂ മക്കളെ. കണ്ണിറക്കാൻ കഴിയില്ല കേട്ടോ, ചെറിയ വെയിലൊക്കെ ഉണ്ട്. വേറെന്താണ്? ഇതാ പത്ത് നടന്ന് നടന്ന് പോണതാ. പത്തോ പോകല്ലേ പോകല്ലേ, ഇവിടെ വാ ഇവിടെ വാ ഇവിടെ വാ ഇവിടെ വാ.
കട്ടറുമ്പ് അടിക്കുന്നേ.
കട്ടുറുമ്പോ എന്തേ ചെരുപ്പിട്ടില്ലേ?
ഓ, പക്ഷെ അതിന്റെ ഭാഗത്തേക്ക് കേറിയാണ് അടിക്കുന്നേ.
ആ പിന്നെന്താണ്? വേറെന്താ മക്കളെ? എല്ലാവരും ഉദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും അള്ളാഹു താല നിങ്ങൾക്ക് നിറവേറ്റി തരട്ടെ.
പോയേ കോഴിക്കുട്ടിയെ, കോഴിമുട്ടിയെ, കോഴിക്കുട്ടിയെ.
ആയുസ്സും ആരോഗ്യ ആഫിയത്തും ദീർഘായുസ്സും സന്തോഷവും തരട്ടെ.
അതാ നല്ല കയ്യിലൊക്കെ തൂക്കലാകുന്നല്ലോ കോഴിക്കുട്ടീനെ.
മുരിങ്ങേൻ്റെ ഇല എൻ്റെ കാട് കണ്ടത് അവിടെ മുരിങ്ങേൻ്റെ ഇല. അതാട്ടോ ഞങ്ങളെ വീടിൻ്റെ ബാക്ക് സൈഡാണിത്.
കോഴിമുട്ടിയെ, തവളമുട്ട, തവളമുട്ട, തവളമുട്ട.
ഇതാണ് വീടിൻ്റെ ബാക്ക് സൈഡ്. ആ അതൊക്കെ തേച്ച് വെക്കണത് ഇതാണ് കേട്ടോ. വീടൊക്കെ മഴ പെയ്താൽ, ഒരു മഴ പെയ്താൽ വീടിൻ്റെ എല്ലാ പവറും കഴിഞ്ഞിട്ടാ. ഇതാണ് മുകളിലെ വീട്, ഇത് അടിയിലെ വീട്. പിന്നെ ബാക്കിൽ കണ്ട അതും ഇതും കത്തിക്കുന്നതും കുന്തും ഒക്കെ ആക്കിയിട്ടാൽ നമുക്കൊന്നും വീടിൻ്റെ പവറൊക്കെ പോകും. ബാക്ക് സൈഡിൽ ഉണ്ടോ? ബാക്ക് സൈഡിലൊന്നും കാണൂല. ഒരു തെങ്ങുണ്ട് അതിൻ്റെ അടിയിൽ, പിന്നെ മരമുണ്ട്. അപ്പോൾ വീടിൻ്റെ മുകളിലേക്കൊന്നും ഇതാ കാണൂല കേട്ടോ.
കോഴിക്കുട്ടിയെ.
അതാണ് നന്ന മുകളിൽ നമ്മൾ മഴ കൊള്ളുന്നതിന് ഇത് കെട്ടിയതാണ്. വേറെന്താണ്? സുഖം എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ.
മുന്നോട്ടേക്ക് പോകണ്ട.
കുറേ കാട്ടു ഇതൊക്കെ ഇന്ന് നമ്മളെ മറ്റേ ഒരു മുരിങ്ങച്ചെടി ഉള്ളതാണിത്.
തേക്ക തേക്കാണ്.
അത് വെട്ടിക്കൊടുത്തത് ഇനി കണ്ടമാനം എന്തോ വള്ളികളൊക്കെ കയറിയിട്ട് വെട്ടിക്കൊടുത്തത് ഇനി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, മുകളിൽ മഴ കൊള്ളുന്നതിനും വേണ്ടിയിട്ട് ഈ കൊല്ലം എൻ്റെ മോൻ വന്നപ്പോൾ കെട്ടിയതാണ് ഇതൊക്കെ. പിന്നെ താഴത്ത് മുറ്റമൊക്കെ ശരിയാക്കി. എൻ്റെ മോൻ വന്നതിൻ്റെ ശേഷം ഇതാണ് ഇവിടെ. ഇതൊക്കെ ഈ തെങ്ങുള്ള കാരണം വീടിൻ്റെ എല്ലാ ഭാഗവും കിട്ടൂല. അങ്ങനെയൊക്കെയാണ് ബാക്ക് സൈഡ്. മുന്നിൽ നിങ്ങളെപ്പോൾ കാണണല്ലേ. അപ്പുറത്ത് അതാക്കണ ഒരു മുരിങ്ങൻ്റെ ഉണ്ട്, ഒരു വായൻ്റെ ഇല. ഇതൊക്കെ കർമൂസമരതാ. കർമൂസ എന്നറിയും ഞങ്ങൾ, നിങ്ങളെന്താ പറയാ? അതിലൊന്നും ഉണ്ടായില്ല കേട്ടോ. കർമൂസ വേറെ ബാക്ക് മുമ്പിലൊന്നുണ്ട്. അതിന്മേൽ ഇടയ്ക്ക് ഞങ്ങൾ ഓരോന്നിങ്ങനെ പറിച്ചിങ്ങാണ്ട് കറിയൊക്കെ വെക്കാറുണ്ട്. കണ്ടോ, കാടും പടലും പിടിച്ചിട്ട് അങ്ങ് മുകളിലേ കയറിപ്പോയി. ഇതൊക്കെ വൃത്തിയാക്കണം കഴിഞ്ഞ് കുറച്ച് പൈസയും വേണം, അതിനനുസരിച്ച് നല്ലൊരാളെയും കിട്ടണം. സാധാരണ വരുന്ന ഒരാളുണ്ട് ഇനി. അവനിപ്പോൾ വിളിച്ചാൽ അവനക്ക് പണീൻ്റെ തിരക്കാണ്, കിട്ടുന്നില്ല അവനെ വിളിച്ചിട്ട്. അവൻ വന്നാൽ വൃത്തിയാക്കി തരും നല്ലോണം. കോഴിക്കളൊന്നുമില്ല കേട്ടോ, ഒറ്റ കോഴിയുള്ളൊക്കെ ചത്തുപോയി. ഈ കോഴിനെ വാങ്ങിയിടണോ ഇടണോ ഇടണോ എന്നോട് ഇങ്ങനെ ചോദിക്കും. എനിക്ക് തിന്നാൻ കൊടുത്ത് കഴിഞ്ഞ കൊല്ലം ഞാൻ തിന്നാൻ കൊടുത്തിട്ടാണ് മലന്നടിച്ച് വീണിട്ട് എൻ്റെ ഊരൻ്റെ എല്ലൊക്കെ പൊട്ടിയത്. ആ കാരണം കൊണ്ട് ഇപ്പം എനിക്ക് മടിയാണ് കോഴിനെ പിടിച്ചിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഇവനൊരാളേ ഉള്ളൂ. ഓനാർക്കോ ഞാൻ കൊടുക്കണമെന്നറിയും. ഇതിന് വേണ്ട പറയുമ്പോൾ പറയും, സുബൈക്കൊന്ന് കൂകണ്ടേ കോഴി, അതവിടെ നിന്നോട്ടെ, അതിനാർക്കും കൊടുക്കണ്ട, സുബൈക്ക് കൂകണല്ലോ എന്നറിയും. പിന്നെ ഇതാ പാത്തിയിൽ ഇങ്ങനെ ചോറൊക്കെ ഇട്ട് കൊടുക്കൂ. എന്ത് സാധനം ഇവിടെ ഇങ്ങനെ പാത്തിയിൽ ഇട്ട് കൊടുത്താൽ മതി. ഓനക്ക് 2 ദിവസം തിന്നാനുള്ളത് ഉണ്ടാവും. പിന്നെ അത് കഴിയുമ്പോൾ ഇട്ട് കൊടുക്കും. വെള്ളം ബക്കറ്റിലാക്കി കൊടുക്കും. ആ പൈപ്പിലാക്കണ പൈപ്പ്, ആ പൈപ്പ് കൂടെ ഇങ്ങനെ വെള്ളം കുടിക്കാൻ കിട്ടും. അപ്പോൾ നോക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. ഈ നടന്ന് തിന്നാൻ കൊണ്ട് കൊടുക്കണ്ടേ. ഒരു കോഴിക്കൂടെ ഇനി ഇത് അത്രക്കും കോഴിയുണ്ട് എനിക്ക്. ഇത്രയും വലിയത് 9,500 ഉറുപ്പ്യ കൊടുത്തിട്ട് വാങ്ങിയ കോഴിക്കൂടാ അത് ഞാനൊരു 5 വർഷം മുന്നേ. പിന്നെ ഇത് 25,000 ഉറുപ്പ്യ കൊടുത്തിട്ട് വാങ്ങിയതാണ്. പിന്നെ മുകളിൽ വേറെയും കെട്ടി, അതിന് 10-35,000 ഉറുപ്പ്യ അയക്കണ ഈ കൂടിന് എനിക്ക്. ഇപ്പം അതിലെന്താ ഉള്ളത് നോക്കിയാട്ടെ. ചേരിപ്പൊളി കേട്ടാ, തേങ്ങ പൊടിക്കുന്ന ചേരിപ്പൊളിയൊക്കെ അതിൽ കൊണ്ടിടും. ഇതാണ്ടാ നിറഞ്ഞെടുക്കണ്. ഇതാ അടിയിലൊക്കെ വിറക്. ഇങ്ങനെയാണ് ഇപ്പം നമ്മളവിടുത്തെ അവസ്ഥ മക്കളെ. വേറെന്താ വിശേഷം? ഇതൊക്കെ നമ്മളെ സ്ഥലങ്ങളാണ് കേട്ടോ. അത് പുളിമരാണ്, വലിയ പുളിമരം വെച്ചാൽ ഭയങ്കര വലിപ്പമുള്ള പുളിമരാണ്. ഒരു കൊല്ലം പുളി ഉണ്ടായിട്ടുള്ളൂ, പിന്നെ പുളി ഉണ്ടായില്ല കേട്ടോ.
പിന്നെ ഇവിടെയൊക്കെ ഇതാ പ്ലാവ്, മാവ്, കാട് എല്ലാം. അതാ പുളിമരത്തിൻ്റെ മുകളിലാണ് ആ കാട് കയറിയത്. വലിയ പുളിമരമാണ് അത് കേട്ടോ. അതിൻ്റെ മുകളിൽ കാട് കയറിയതാ. ഇതൊക്കെ വെട്ടണം, ശരിക്കും വെട്ടിക്കളയണം. പുളിയന്മാരൊന്നും വേണ്ടായിരിക്കും ചില നേരം ഇതൊക്കെ കാണുമ്പോൾ ഇങ്ങനെയൊക്കെയാണ്. വേറെന്താ വിശേഷം? സുഖല്ലേ? ഒരുവിധം കാടും നാടും ഒക്കെ കണ്ടില്ലേ ബാക്കിൽ സൈഡിലെ. വേറെന്താണ് വായിലിട്ട മക്കളെ. പിന്നെ കരിവേപ്പിൻ്റെ മരങ്ങളാണ് ഇതാ അവിടെ ഉള്ളത് കണ്ടോ. കരിവേപ്പ് മരമാണ് ഇതൊക്കെ. ഇതാ കരിവേപ്പും തൈയാണ് ഇതൊക്കെ കേട്ടോ. നമുക്ക് പറിക്കാനുള്ള കരിവേപ്പില ഇങ്ങനെ കിട്ടും. പിന്നെ അതൊന്നിങ്ങനെ ബെർക്കായി കിടക്കുന്നുണ്ട്. പിന്നെ ഇതാ മുളകിൻ്റെ മരങ്ങളൊക്കെ അത് ഇതാ ചീരാമുളകൊക്കെ ഉണ്ടായി കിടക്കുന്നുണ്ടോ.
അങ്ങോട്ടൊക്കെ കേട്ടോ ബാക്കിലുണ്ടാവില്ല.
ചീരാമുളക് ഞാൻ വയ്യിലേക്ക് വരുത്തൂല്ല, പറിക്കലുമില്ല. എന്നിട്ടൊക്കെ ഇതാ പഴുത്ത് തൊയിങ്ങിക്കുന്നു കേട്ടോ. അതാ നിലത്തണ്ടില്ല, ഇതാ പഴുത്ത് തൊയിങ്ങി എടുക്കണ മുളക് ഞാൻ വരുത്തില്ല, എനിക്ക് വയ്യിലേക്ക് വരാൻ പേടിയാണ്. ഇതിപ്പോൾ എന്തെങ്കിലും ഒന്ന് പിടിച്ചിടണ്ടേ, നമ്മളെ കഥകളൊക്കെ നിങ്ങൾക്ക് അറിയണല്ലോ. അപ്പം അങ്ങനെ ഇതാ മുളകൊക്കെ ഉണ്ടായിട്ടുണ്ട്, പറിക്കണം ഇനി ഇൻഷാല്ല.
ഇതെന്താ പീനട്ട് ബട്ടറോ?
നല്ല മുളകാണ്, ഇതിട്ടാൽ നല്ലൊരു ചൊവാണ് കറക്കി ഉണ്ടാകുക. ചമ്മന്തി ഉണ്ടാക്കാനും കറക്കിയിടാനും ഉപ്പേരി ഇടാനും.
പുളിയല്ലത്, ഇത് പുളിയല്ലത്,
അത് പുളിയല്ല, എന്തോ കാടാണോ ഒന്ന് പറിച്ചു തിന്നണ്ട.
പച്ചതല്ല. ഒന്ന് പുളി അവിടെ വീണെടുക്കണ്ട്.
അത് പുളിയല്ല അത്
ചീട്ട് ചീനിട്ട് സത്യോ.
കേട്ടോ. ചക്കമരാണ് ഇത്. ഇവിടെ എല്ലാ കൊല്ലവും ഞങ്ങൾക്ക് ചക്ക ഉണ്ടാവും. ചക്ക വലിയ തടിയായിട്ടുണ്ട് കണ്ടോ, ഭയങ്കര വലിപ്പമുള്ള തടിയാണിത് കണ്ടോ, വലിയ വലിപ്പമുള്ള തടിയാണ്. ഒരു മുളന്മാരാണിത്. ഇതിന് കായ ഉണ്ടായിക്കുന്നു, പക്ഷെ ഇപ്പോൾ കുറവായി. ഇപ്പോൾ പൂവൊക്കെ ഇടുന്നുണ്ട്, രണ്ടാമതും പൂവാണിത്.
സേനാട്ടുണ്ടായിരുന്നു.
പിന്നെ ഇതാ കരിവേപ്പ് മരതാ. കരിവേപ്പിൻ്റെ മുകളിൽ നിന്നൊക്കെയാണ് നമ്മൾ പറിക്കൽ. ഇതാ തൈകളൊക്കെ അടിയിലൊക്കെ തൈ ഉണ്ടായി വരുന്നുണ്ട്. ഇതുണ്ടായാൽ അങ്ങനെ പിന്നെ പൊട്ടി മുളിച്ചിങ്ങോണ്ട് ഇങ്ങനെ ഉണ്ടാവും. പിന്നെ ഇനി മുമ്പർത്തൊന്നുണ്ട്. പിന്നെ ഇതാ ഉള്ളതാണ് ഇപ്പം ഇനി ഒന്ന്. ഇതാ ചെറിയൊരു മരമുണ്ട് ഇവിടെ പപ്പായൻ്റെ. ഇതിമെന്നാണ് നമ്മളെപ്പോഴെങ്കിലും ഒന്ന് പറിച്ചിട്ട് കറി വെക്കൽ. ഉണ്ടായി വരുന്നേ ഉള്ളൂ. വെള്ളമൊക്കെ നമ്മളിതായി. ഇതെന്തോ ഒരു ഫ്രൂട്ട്സിൻ്റെ ചെടിയാണ് കേട്ടോ.
അത് മറ്റേ ജെറീനല്ലേ?
ആ ജെറി ഫ്രൂട്ട്സ് ആണോ അല്ലേ? അതൊക്കെ പാത്തൂനറിയ പേര്.
ആ, ഞങ്ങൾക്കതിന് സ്കൂൾ തന്നെ.
പാത്തു ഇതാ കാലൊക്കെ കഴുകാണ്, ചളി പിടിച്ചിക്കണല്ലോ. പുറത്തേക്ക് ഇറങ്ങിയാൽ ചെരുപ്പിൻ്റെ അടി നമ്മളതാ അവിടൊക്കെ മുറ്റത്താക്കിയാൽ ചീത്ത വെക്കൂ, ചളിയാക്കിയാൽ. അതിന് നമ്മൾ പേടിച്ചിട്ട് കയ്യും കാലൊക്കെ കഴുകാണ് പാത്തു.
പിന്നെ വേറെ ഒന്നും പ്രത്യേകിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഇതാ അവിടെ ഉണ്ട്, ഇതാ കരിവേപ്പും തൈയിൻ്റെ മരം. ഇത് വലുതായതാട്ടോ. ചപ്പോട്ട മരമാണ് ഇത്, ചപ്പോട്ടാണ് കണ്ടോ, ഇതാണ് ചപ്പോട്ട. പക്ഷെ ചപ്പോട്ട ഇതുവരെ ഉണ്ടായില്ല, വെട്ടിട്ടാണെന്ന് വിചാരിക്കുന്നത് കണ്ടിട്ട്. ഇത് മറ്റേ എന്താ പറയടി, ആ വലിയ മരത്തിൻ്റെ അപ്പുറത്ത് പറങ്കിമാങ്ങാണ് അത് കേട്ടോ. ഇതാ ഇത് പറങ്കിമാങ്ങാണ്. കുറേ ഉണ്ടായിട്ടുണ്ട്. ഇനി നല്ല ചുവപ്പ് മഞ്ഞും കൂടെ കൂടിയുള്ളതാണ്. നല്ല അടിപൊളി മധുരമാണ് ഉണ്ടായാൽ. ഇപ്പം ഉണ്ടാകുന്ന സീസണല്ല കേട്ടോ, അതാണ്. പിന്നെ കുരുമുളകിൻ്റെ തൈയാണ് ഇതാ കാണുന്ന കുരുമുളക് എല്ലാം ഉണ്ട് കുറച്ചീച്ചെ കണ്ടോ കുരുമുളക്.
കൃഷികൾ അത്യാവശ്യത്തിനുണ്ട്.
അങ്ങനെ ഇതാ പാത്തു ഞാനും കുറേ ചെയ്യുക, ഷെയർ ചെയ്യുക, ഇതങ്ങോട്ട് നോക്ക് മോള്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.
ബെല്ലൈക്കൻ അമർത്താൻ മറക്കരുതേ.
ആ ബെല്ലൈക്കന് അമർത്താൻ എന്താണ് അമർത്താൻ മറക്കരുതേ കേട്ടോ.
ബെല്ലൈക്കനെ.